റിപ്പബ്ലിക് ദിനം വരികയാണ്. 2026 ജനുവരി 26-ന് ഡൽഹിയിലെ കർത്തവ്യപഥിൽ ഇന്ത്യയുടെ കരുത്ത് ലോകം കാണാൻ പോവുകയാണ്. ഇത്തവണത്തെ പരേഡിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പുതിയ അതിഥിയുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇനി ശത്രുക്കൾ കപ്പലുമായി വന്നാൽ ഒന്ന് പേടിക്കും. കാരണം 1000 കിലോമീറ്റർ അകലെ നിന്ന് തന്നെ ശത്രു കപ്പലുകളെ തകർത്തെറിയാൻ ശേഷിയുള്ള ഇന്ത്യയുടെ സ്വന്തം Long Range Anti-Ship Missile ഇത്തവണത്തെ പരേഡിൽ തലയുയർത്തി നിൽക്കും. എന്താണ് ഈ മിസൈലിന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് DRDO ഇതിനെ ഒരു ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കുന്നത്? നമുക്ക് നോക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു കപ്പൽ വേട്ടക്കാരനാണ്, ആന്റി ഷിപ്പ് മിസൈലാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ റേഞ്ച് അഥവാ ദൂരപരിധിയാണ്. സാധാരണ മിസൈലുകൾക്ക് എത്താൻ കഴിയാത്തത്ര ദൂരം, അതായത് 1000 കിലോമീറ്ററിനപ്പുറത്തേക്ക് വരെ പറന്നു ചെന്ന് ആക്രമിക്കാൻ ഇതിനു സാധിക്കും. ലളിതമായി പറഞ്ഞാൽ, ശത്രുവിന്റെ കപ്പൽ നമ്മുടെ ഏഴയലത്തെത്തുന്നതിനു മുൻപേ തന്നെ സുരക്ഷിതമായ അകലത്തിരുന്ന് നമുക്ക് പണി കൊടുക്കാം. നമ്മുടെ യുദ്ധക്കപ്പലുകൾക്ക് ഇനി ശത്രുവിന്റെ വെടിയുണ്ടകൾക്ക് മുന്നിലേക്ക് പോകാതെ തന്നെ ആക്രമണം നടത്താൻ ഇത് സഹായിക്കും. ഇനി ഇതിന്റെ മറ്റൊരു മാജിക് പറയാം. ഇത് ആകാശത്തുകൂടി ഉയർന്നു പറക്കുന്നതിന് പകരം കടൽപ്പരപ്പിനോട് ചേർന്ന് സീ സ്കിമ്മിംഗ് നടത്തിയാണ് സഞ്ചരിക്കുക. അതായത് കടലിലെ തിരമാലകൾക്ക് തൊട്ട് തൊട്ടില്ല എന്ന രീതിയിൽ വളരെ താഴ്ന്നാണിത് പറക്കുക. അതുകൊണ്ട് തന്നെ ശത്രുക്കളുടെ റഡാറുകൾക്കിതിനെ കണ്ടുപിടിക്കാൻ വലിയ പാടായിരിക്കും. റഡാറിൽ തെളിയുമ്പോഴേക്കും കപ്പൽ തകർന്നിട്ടുണ്ടാകും. ഏറ്റവും അഭിമാനകരമായ കാര്യമെന്തെന്നാൽ ഇത് പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചതാണ് എന്നതാണ്. DRDO ആണിതിനു പിന്നിൽ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെയും മറ്റും കപ്പലുകൾ വട്ടം ചുറ്റുന്ന ഈ കാലത്ത് ഇന്ത്യയുടെ നാവികസേനയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആയുധമായിരിക്കും ഈ Long Range Anti Ship Missile. Aatmanirbhar Bharat എന്ന ആശയത്തിന് അടിവരയിടുന്ന ഒന്നാണ് ഈ മിസൈൽ. ജനുവരി 26-ന് കർത്തവ്യപഥിലൂടെ ഈ മിസൈൽ കടന്നുപോകുമ്പോൾ അത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ്. കടലിലെ രാജാക്കന്മാർ നമ്മൾ തന്നെയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന നിമിഷം. ഇന്ത്യയുടെ ഈ പുതിയ ആയുധത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ചെയ്യൂ. കൂടുതൽ ഡിഫൻസ് അപ്ഡേറ്റുകൾക്കും കൗതുകകരമായ അറിവുകൾക്കും Elephant Things Malayalam subscribe ചെയ്യാൻ മറക്കല്ലേ.